അത് കുത്തരാ, ആ കുത്തരാ അങ്ങോട്ട്. ഇനി കൊണ്ടുവാ, ഇവിടെ കൊണ്ടിട്, ഇവിടെ കൊണ്ടിട്, ഇവിടെ കൊണ്ടിടാ തടി. ആ, ഇവിടെ കൊണ്ടിടാ. ഇവിടെ പുളിയരിപ്പൊടി വേവിക്കണോ? ഇവിടെ കൊണ്ടിട്. ആ കുത്തി ഇവിടെ കൊണ്ടിട്. ആ, ഇവിടെ തല നോവരുത്. ആ, എളുപ്പമാട്ടെ. ആ ആ മതി. ആ, പോട്ടെ പോട്ടെ പോട്ടെ, എളുപ്പമാട്ടെ. കേട്ടാ കൊമ്പ് കയറ്റി പൊക്കിയങ്ങിറാ. ഇതെന്തുവാ ഇത്? ഏ, കുഴഞ്ഞോ? ആ, അത് പൊക്കെന്നാ. ദാ ഇത്തടി ഞാൻ പൊക്കിയിടുന്ന മോനെ. ഡാ ദാ ഇത് പൊക്കിയിട്. ദാണ്ടിത്, ഇതാ പൊക്ക്. ഇത് ഇവിടെ അങ്ങോട്ട് എടുത്തിട്. ആവോ?
ഹായ് സുഹൃത്തുക്കളെ, വെറും 10,000 രൂപക്ക് വാങ്ങിച്ച പോത്ത് ഇന്ന് 1 ലക്ഷം രൂപയാണ് ട്ടോ ചോദിക്കുന്നത്. വെറും 8 മാസം കൊണ്ട് ഈ ഹരിദാസൻ ചേട്ടൻ്റെയാണ് ആ പോത്ത്. പോത്ത് എന്ന് പറഞ്ഞത് ജഗ ജില്ലയല്ലേ?
പോത്താ. ആണ് ആണ്.
ആരാണ്ട് പറഞ്ഞു മോശമാണ് പോത്തെന്ന് പറഞ്ഞു.
ഓ, അത് പലരും പലതും പറയല്ലേ.
ആ, പക്ഷെ ഇത് നമ്മുടെ പോത്ത് അടിപൊളിയാ ഇല്ലേ?
ആണ് ആണ്.
ആ പോത്തിനെ സംഭവം ഒന്ന് കാണണോട്ടാ, കാണാതിരിക്കരുത്.
ആ ആ ആ ഈ കാശ് ഇങ്ങോട്ട് തരുമ്പോൾ കുറച്ച് കൊടുത്താൽ മതി.
വാ വാ വാ, മരക്കെ നിക്കാണ്ടാ പോത്തിനെ. വാ വാ വാ, പോര് പോര്. ആ
അതിനെ കുറ്റം പറഞ്ഞ ഉയരമില്ല, പിന്നെ നീളമില്ല.
ആ ആ, ഇതില്ല, ഇത് ജഗ ജില്ലയാണ്. അല്ലേ?
കണ്ണുനരെല്ലാം നല്ല പോത്താണ്, ഇതിനെ പറഞ്ഞാൽ വളർത്തുന്നവരുമുണ്ട്.
ആ, അല്ല എന്നോട് പറഞ്ഞു വന്നപ്പോ പറഞ്ഞു വലിയ ആ ആ, ഇത് എവിടുന്ന പോത്തിനെ വാങ്ങിച്ചത്?
ആ, നീളം, ആ നീളം നീളം ഇടനീളം ഇല്ലെങ്കിലുമേ നല്ല പഞ്ചായത്ത് തമിഴ്നാട്ടിൽ നിന്ന് കണ്ടു കൊണ്ടുവന്ന
ആ, അപ്പൊ എല്ലാവർക്കും കൊടുത്തപ്പോ ചേട്ടനൊരു പോത്ത് കിട്ടി വെറും 10,000 രൂപക്ക്.
അവിടെ കിട്ടി. മരുമോക്കാ കിട്ടിയത്. ഞാനാ പൈസ കൊടുത്ത് മരുമോൾ എനിക്ക് തന്നെ.
അപ്പൊ ചേട്ടനാണ് പക്ഷെ ഇതിന്റെ കാര്യസ്ഥൻ, ഇതിന്റെ നോട്ടക്കാരനും എല്ലാം തീറ്റ കൊടുക്കലും രാവിലെ തൊട്ട് വൈകിട്ട് വരെയും ഈ പോത്തിന്.
എനിക്ക് കിട്ടുന്നില്ല. അതെ, ഞാൻ തന്നെ നോക്ക്, നമ്മൾ തന്നെ. ആ
നമുക്കൊന്ന് പോത്തിനൊന്ന് കാണണം, കാണിക്കല്ലേ?
കാണാം കാണാം.
ആ പോരട്ടെ.
ആ
ആ,
ആ, ഒന്നും ചെയ്യല്ല, അതല്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ ആരെയും ഇടിച്ചിട്ടില്ല.
ഇവനെ ഇടിക്കുവോ? ഇല്ല, ഇതുവരെ ആരെയും ഇടിച്ചിട്ടില്ല. അപ്പൊ എന്നെ ഇടിക്കൂല.
ഇടിച്ചിട്ടില്ല.
ഇവനെ കണ്ട നല്ല കറുത്ത കരിമുട്ടി പോലെ ഇരിക്കണേ, നല്ല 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 ഇവനെ ഒരു സംശയം നിൽക്കാണ് ഞാൻ എന്തിനാ വന്നേന്നുള്ളത്.
ഇല്ല മോനെ, അല്ലേ
ഹരിദാസേട്ടൻ പറഞ്ഞു കൊടുത്തേ, പറഞ്ഞു കൊടുത്തേ ആള് അല്ല, ആ ഞാനൊരു പാവാണെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
അത് ആള് നിൽക്കുന്ന മോനെ, നിന്നെ ഒന്നും ചെയ്യാനല്ല കേട്ടോ, അതിൻ്റെ ഫോട്ടോ എടുക്കാനാ കേട്ടോ. എന്താ ആ ബാബുവാ കേട്ടോ, ഒരു കുഴപ്പവുമില്ല മോൻ നേരായിട്ട് തല്ലേ.
കുഴപ്പമില്ലാന്ന് പറ, നല്ല മനുഷ്യനാന്ന് പറ.
ആ
ആ, അവനെന്നാലുവേ എൻ്റെ
വാ, എങ്ങോട്ടാ ഓടി പോന്നേ?
ഇവനെ ബാ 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 ബാ. ഇതൊക്കെ കുത്തി.
ഇതെല്ലാം അതുകൊണ്ടില്ല കിടക്കുന്നത് എടുത്ത് അങ്ങോട്ടിട്ട്.
ഇവൻ എന്നെ തേടിയാണല്ലോ വന്നേട്ടാ, എന്നെ തേടിയാണല്ലോ വന്നേ. ആ, എന്തത്
രണ്ടു മൂന്ന് പേരും ചില നിൽക്കുന്നില്ലേ, ഇനി എന്തിനാ?
ഇത് എന്ത് തീറ്റ കൊടുക്കണേ? ഇവിടെ തന്നെ കെട്ടിയിട്ട് തീറ്റ കൊടുക്കാണോ?
ആ, ഇവിടെ ഇട്ട് കെട്ടി തീറ്റി കൊടുക്കും. വൈകിട്ടൊക്കെ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടും. വൈകിട്ട് ആ ആ ആ
പറമ്പിലേക്കൊക്കെ മാറ്റി കെട്ടി വൈകിട്ടാവുമ്പോ ഇവിടെ കൊണ്ടുവന്നാ കെട്ടണ.
കെട്ട്, ഇതാണ്ടാ തെങ്ങയിലോട്ട് കെട്ടും.
ഷെഡില്ലേ? ഷെഡില്ല അല്ലേ?
ഇല്ല, ഷെഡ് വേണ്ട.
ആ, ഇവന്റെ ഷെഡും വീടും ഒക്കെ ഇവിടെയാണ്. ആ,
നന്ദു ഇനി വാടി.
വാ, 8 മാസമായി അല്ലേ?
ശരി, അതെ, എട്ടല്ല, ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട് 10 മാസമാകുന്നു.
കറക്റ്റ്. ആ ആ
10 മാസം വേണ്ട, 1.5 വയസ്സാവാറായി.
ആ ആ,
അങ്ങനെ അന്നോട്ട് നമ്മൾ നോക്കുക.
അപ്പൊ ഇവൻ തമിഴനാണ് ആള്.
ആ, തമിഴനകത്ത് ആന്ധ്ര പോത്ത്, ആന്ധ്ര.
ആന്ധ്ര.
ആന്ധ്ര അവിടുന്ന് കൊണ്ടുവരുന്നതാണ്.
മലയാളമൊക്കെ പഠിച്ചോ?
കുറച്ചൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾക്കെല്ലാം
ഇഷ്ടമാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടാണോ?
ആ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. വേണ്ട.
തൊടുവോ നിനക്ക്?
തള തളയടി.
ഏ?
തളമോളെ ഉണ്ട്.
ചെറിയ ചെറിയ പേടിയൊക്കെ ഉണ്ടല്ലേ?
അത് ഉള്ളുകൊണ്ട് അവർക്ക് വരും.
അവന് അത്യാവശ്യം ഹൈറ്റും വെയിറ്റും നീളവും ഒക്കെ ഉണ്ട്. നമ്മുടെ പേരക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. എന്താ പേരക്കുട്ടിയുടെ പേര്? അവന്റെ പേരെന്താ?
ദേവനാഥൻ.
ആ, ദേവനന്ദൻ.
ദേവനാഥൻ.
നാഥൻ. ആ, നാഥൻ. നല്ല പേരാണ്, അടിപൊളി പേരാണ്. നിന്റെ പേരാ?
ഹരിനന്ദന.
നിന്റെയാ? അഭിനവ്. എല്ലാവരും അടിപൊളി. കയ്യെ പൊളിക്കുന്നു, പൊളിക്കുന്നവൻ പിടിച്ചെടുക്ക്. കണ്ടാ, മരം വരെ അവൻ കുത്തി പൊളിക്കാണ്. ഇത് ഇത്ര ദേഷ്യക്കാരനാവാൻ കാരണം എന്താ?
അവന്റെ ഒരു ജോലിയാ അത്.
വികൃതിയാണ്, വികൃതിയാണ് അവൻ അല്ലേ?
അവനൊരു സുഖം. ആ, ഇടിക്കത്തൊന്നുമില്ല.
നമ്മൾ ആള് നിക്ക് നിക്ക്, കളിക്കരുത് കളിക്കരുത്.
ആ, ഡാ. അടികൊള്ളും.
വാ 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 വാ.
മോനെ. വലിയ അടിയോ ചെറിയ അടിയൊക്കെ കുത്തി ഇളക്ക്.
ഇതെന്തിനാ ഈ തടീമ ഇവൻ തല വെച്ചിടിക്കണത്?
അവനെ തലയ്ക്ക് വെറുപ്പ് കാണുമായിരിക്കും. കൊമ്പ് കിളിച്ചു വന്നായില്ലേ, കൊമ്പിന് ചിലപ്പോ ഇയാൾക്കെ അങ്ങോട്ട് വരും. വൈകിട്ട് ചിലപ്പോഴൊക്കെ ആയിട്ട് പോയേക്കും. നോക്കട്ടെ.
ഈ പോയിക്കണ കൊതുക് കടിക്കാതിരിക്കാനാണോ?
ആ, എണ്ണയൊക്കെ തേച്ചിട്ടും ഭയങ്കര കൊതു ഈച്ചയാ.
അതാണ് ഈ മേത്ത് ചെറിയ ചെറിയ.
ആ, ഇത് കാക്ക കൊത്തുന്നതാ.
ഓ,
അതിന് ഞാൻ പിന്നെ എണ്ണയിടും. ഇത് ഞാൻ എടുത്തിട്ട് നമുക്ക് അതല്ല, ദാണ്ട് ഇത് ഇത് ഇനി വാ, ദാണ്ട് ഇത് തടി, ഇത് ഓ പുളിയരിയൊക്കെ വേവിക്കണം. വാ, ദാണ്ട ഇത് കണ്ടോ, എവിടെയൊന്നും മറി വാ ഇഞ്ഞ. ഓ ഡാ, അത് മറിയത്തില്ല, നീ ഇഞ്ഞ് വാ. ആഗ്രഹിച്ച
ഏ, ഏ. ബാഹുബലിയാണ് അവൻ, ബാഹുബലി. പൊക്കി എടുക്കും ഇപ്പൊ തന്നെ, അതങ്ങനെ പൊക്കി എടുക്കും അല്ലേ?
ആ
പൊക്കി എടുത്തവൻ ഇത് പൊക്കി എടുക്കും. ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ ആ സമയം കൊണ്ട്.
ആ, ദേഷ്യ ദേഷ്യ.
ഓ ഓ, അല്ല ഇല്ല ഇല്ല, ചേട്ടൻ നിക്കണേ കൊണ്ട് എനിക്കൊരു ധൈര്യമുണ്ട്.
ആ, ഇവിടെ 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 ഇവിടെ. ഇതേടെ ഇതേടെ
എന്ന് വെച്ചാൽ അത്ര ധൈര്യം ഇല്ലാനും.
അതേടെ അതേടെ.
ബാ
ഇയാളെ ഇങ്ങനെ തടി കുത്തിക്കൊണ്ട് നമ്മൾ പിടിക്കാനൊക്കത്തില്ല.
ബാ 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 ബാ. ഏത് പോത്തിനെയും നമുക്ക് ഒരു ഒത്തിരി സമയം എടുത്ത് ഇണക്കി എടുക്കുക.
ആണ്
പോത്തിനെന്നല്ല, ഏത് മൃഗത്തെയും.
പിന്നെ
മൃഗത്തിനെ എടുക്കണമെങ്കിൽ ആദ്യം ഭക്ഷണം കൊടുക്കണം അതിന്.
അതെ. മറി മറി മറിയട്ടെ, കൊച്ചു കൊച്ചു തടികളൊക്കെ അങ്ങ് മറിയട്ടെ.
മുൻ ജന്മത്തിൽ അതിന്റെ ശത്രുവായിരുന്നു.
മുട്ടുകുത്തി പൊക്കിയെടുത്താ കളയടാ. ഇല്ല, തടിയെല്ലാം ഇവിടെ ഉരുട്ടിക്കൊണ്ട് പോയതാ.
ഏതടി?
ആ കിടക്കുന്നേ.
ആ, ഇവിടെ എത്തിച്ചവൻ തള്ളി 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 തള്ളി
ആ, അത് തോണ്ട കിടക്കുന്ന ഒരെണ്ണം.
അവിടെ എത്തിച്ച്. ആ, അത് എവിടെ കിടക്കണ തടികളായിരുന്നു കേട്ടോ.
ആ, അത് അങ്ങ് കൊണ്ടുപോകും.
ഇത് എന്ത് തടികളാ? റബ്ബറിന്റെ ആണോ?
അല്ല, റബ്ബറിൻ്റെ ഉണ്ട്, ആഞ്ഞിലിയുടെ പ്ലാവിൻ്റെ.
ആ ആ, അതൊക്കെ കൊണ്ടുപോയി തള്ളി മറിച്ച് അവൻ കൊണ്ടുവന്ന് ഇട്ടേക്കാണ്. അതിനാ അവൻ നാറാണത്ത് ഭ്രാന്തനാണ് അവൻ. തള്ളി തള്ളി വൈകിട്ടാവുമ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമോ? ഓ
ആ പൊക്കട്ടെ.
പൊന്നോ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഇങ്ങോട്ട് മറി. ആ മറിയട്ടെ, മറിയട്ടെ, മറി മറി. ആ മറി മോനെ, പൊക്കി അങ്ങോട്ട്
ഓ
പൊക്കി ഇട അങ്ങോട്ട്, തൈ പൊക്കി അങ്ങോട്ട് കുത്തിയിട. ആ പോട്ടെ പോട്ടെ, കുത്തി അങ്ങോട്ട്, അങ്ങനെ പോട്ടെ പോട്ടെ, അങ്ങനെ.
ആഹാ ഓ എന്റെ പൊന്നോ, എന്റെ പൊന്നോ.
ആ ഒന്നുകൂടെ മറി, ഒന്നുകൂടെ മറിയട്ടെ. ആ മറി മറി മറിച്ചിങ്ങോട്ട്.
ആ
ആ മറിച്ചങ്ങോട്ട്.
ആ ആ ആ ആ
ആ ആ മറി. ആ കുത്തി മറി, മറിയട്ടെ.
മറിക്കടാ, മറിക്ക്.
ആ പൊങ്ങ പൊങ്ങട്ടെ, അങ്ങനെ.
ആ ആ ആ അതെ, ചേട്ടന്റെ ചേച്ചിയാണ് നിൽക്കണ,
ആ പെങ്ങളാ. അല്ല കഴിവാറ് മോനെ, അത് മറിച്ചിട്ട് എന്നെ ഇടിക്കാതെ.
പെങ്ങളാണ് അതല്ലേ? ആ ശരി, വാ അങ്ങോട്ട്. രാധാകൃഷ്ണൻ ചേട്ടൻ പറയാണ്, എന്താന്ന് ആ ഹരിദാസൻ ചേട്ടൻ, ചേട്ടനാണല്ലോ.
ഹരിദാസൻ, ഹരിദാസൻ
ചേട്ടൻ പറയാണ്, ആ ചേച്ചി, ആ ചേട്ടൻ പറയാണ് ചേച്ചിയാണ് ഇതിനെ നോക്കണതും ഇതും കാര്യങ്ങൾ. ഇതിന്റെ മുകളിൽ ചേച്ചി കയറും എന്ന് പറഞ്ഞു. സത്യാണത്? അയ്യോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മുകളിൽ കയറുവോ? അങ്ങനെ ആ ചേട്ടൻ പറഞ്ഞല്ലോ കടയിലൊക്കെ പോയി സാധനങ്ങൾ വാങ്ങിക്കണ പുല്ലിറക്കാനാ പോണ അതിന്റെ മുകളിലാന്ന്. അവസാനം കാലം തന്നെ ഇതിന്റെ പുറത്താന്നറിയാവോ?
പോത്തിന്റെ പുറത്ത്.
ആ
മറി, കുത്തി മറിച്ചാ കൊണ്ടു പോട്ടെ.
അപ്പൊ ഇതിനെ നോക്കലൊക്കെ ഉണ്ടാ?
ഇതോടെ പൊക്കി പിടിച്ചോ.
ആ എങ്കിലും ഒരു തീറ്റ. ചേട്ടാ 10,000 രൂപ വാങ്ങിച്ചാണല്ലോ.
ആന്ന്
അപ്പൊ നമ്മളൊരു വില അങ്ങോട്ട് തരും. അപ്പൊ നമുക്ക് തരാൻ പാടില്ലേ?
വില എന്തുവാന്ന് അറിയട്ടെ.
അപ്പൊ ആ വില ഇപ്പൊ 10,000-ത്തിന്റെ മുകളിൽ എന്ത് തന്നാലും ലാഭല്ലേ?
ആ ആ അതിപ്പോ 5 രൂപ വന്നാലും ലാഭമാ, 10 രൂപ വന്നാലും ലാഭമാ.
അല്ല അങ്ങനെയൊന്നും 10ഉം 200ഉം 300ഉം ഒന്നും ഞാൻ ഇടൂല. നല്ലൊരു വില അങ്ങോട്ട് തരും. ആ വിലക്ക് തരുവോ?
1 ലക്ഷം രൂപ കുറച്ച് ഞാൻ കൊടുക്കത്തില്ല, ഒന്നി കുറച്ച് കൊടുക്കത്തില്ല.
എത്ര വെറും 10,000 രൂപ 8 മാസമല്ലേ ആയിട്ടുള്ളൂ.
ആ എട്ടോ, ആ എട്ടല്ല 10 മാസമായി.
ആ ആ
ആ അപ്പം അയാൾ കൊണ്ടുവന്നിട്ട് ആ കണക്കൂടി ഇരിപ്പുണ്ട്.
അപ്പൊ തരൂല, 1 ലക്ഷം രൂപ കുറച്ച് ചേട്ടൻ തരൂല എന്നാണ് പറയണത്.
തരത്തില്ല, കൊടുക്കത്തില്ല. 88 രൂപ എന്ന് പറഞ്ഞതാ, കൊടുത്തില്ല.
ആ എത്ര വയസ്സുണ്ട് ഇപ്പൊ ചേട്ടന്?
എനിക്കിപ്പം 72 വയസ്സുണ്ട്.
72 വയസ്സിൽ നമ്മുടെ അമ്മ എന്താ മറന്നു പേര്, മണിക്കുട്ടനെ നോക്കി സുഖമായിട്ട് ഇവിടെ ജീവിക്കട്ടെ.
മണിക്കുട്ടൻ ജീവിക്കുക.
നല്ലൊരു വിലക്ക് ആളുകൾ വന്ന് വാങ്ങിക്കട്ടെ.
അതെ അതെ, ഇല്ലെങ്കിൽ അവിടെ നിൽക്കട്ടെ.
ഇഷ്ടപ്പെടുന്നതുകൊണ്ട് വരിക, വിലയും കൊണ്ടാവുന്നു നിൽക്കട്ടെ. എന്തായാലും ഈ ചേട്ടന്റെ സമയം പോക്കും ഈ ചേട്ടന്റെ സമാധാനവും സുഖവും ഒക്കെ ഈ ഒരു പോത്താണല്ലേ.
ആന്നാന്ന്.
ആ വീട് ആർക്ക് വേണീനാ?
ആ വീട് ഇളയ മോന്, ഇത് മൂത്ത മോന്.
ഇളയ മോന്, മൂത്ത മോന്, ഇളയ മോന്. അപ്പൊ
മൂന്നാം പിള്ളേരാണ്. ഒരാളിനെ ഇനിയിപ്പോൾ അതിനപ്പുറത്ത് വയ്ക്കണം, അത് പൊണ്ണയില്ല.
വഹിക്കണം. എല്ലാം സാധിക്കും, എല്ലാം സാധിക്കും. സന്തോഷകരമായ ഒരു ജീവിതവുമായിട്ട് നമ്മുടെ ചേട്ടൻ മുന്നോട്ട് പോട്ടെ. എപ്പോഴെങ്കിലൊക്കെ കാണാം കേട്ടാ.
അത് കാണാം കാണാം കാണാം, എപ്പോഴും കാണാം.
കൈ കൊടു, കുറെ നേരെ. ആ.